ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ജനവിധി നാളെ അറിയാം. വോട്ടെണ്ണൽ രാവിലെ 8-ന് നടക്കും. ആദ്യ ഫലസൂചനകൾ 8:30-യോടെ പുറത്തുവരും. ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. പ്രതീക്ഷയോടെ മുന്നണികൾ കാത്തിരിക്കുകയാണ്. ചങ്കിടിപ്പോടെ രാജ്യം ഉറ്റുനോക്കുകയാണ് നാളത്തെ പ്രഭാതത്തിലേക്ക്. വിവരങ്ങൾ നിതിൻ പ്രഭാകരൻ നൽകും. നിതിൻ, വോട്ടെണ്ണലിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞ ഒരു ഘട്ടത്തിൽ ഇന്നലെ പ്രതിപക്ഷ കക്ഷികൾ ചില ആശങ്കകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചിരുന്നു. ആ ആശങ്കകൾക്ക് പരിഹാരമായോ? വോട്ടെണ്ണലിനുള്ള ക്രമീകരണങ്ങൾ എങ്ങനെയൊക്കെ?
ലിബീഷ്, 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ 7 ഘട്ടങ്ങളിലായി നടന്ന വോട്ടെടുപ്പ് കഴിഞ്ഞ ജൂൺ 1-ാം തീയതി പൂർത്തീകരിച്ചിരുന്നു. ഇതിനുശേഷമുള്ള ആകാംക്ഷയുടെ മണിക്കൂറുകളിലൂടെയാണ് രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികളും പ്രവർത്തകരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നാളെ രാവിലെ 8 മണിക്ക് വോട്ടെണ്ണൽ ആരംഭിക്കും. ആദ്യം പോസ്റ്റൽ ബാലറ്റുകളാണ് എണ്ണുക. എണ്ണി തുടങ്ങി ഏകദേശം 8:30-യോടുകൂടി തന്നെ, 8:30 പോസ്റ്റൽ ബാലറ്റുകൾ ആദ്യ 10 മിനിറ്റിനകം തന്നെ പോസ്റ്റൽ ബാലറ്റുകളുടെ ഫലസൂചനകൾ പുറത്തുവരും. 8:30-യോടുകൂടി തന്നെ വോട്ടിംഗ് മെഷീൻ തുറക്കാൻ ആരംഭിച്ച് വോട്ടെണ്ണൽ ആരംഭിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് പ്രധാന മുന്നണികളും രാഷ്ട്രീയ പാർട്ടികളും ഈ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണലിനെ നോക്കിക്കാണുന്നത്. ലിബീഷ് സൂചിപ്പിച്ച മറ്റൊരു കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസം ഇന്ത്യ മുന്നണിയുടെ നേതാക്കന്മാർ, പ്രധാന നേതാക്കന്മാർ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ചില പരാതികളും ആശങ്കകളും ഉന്നയിച്ചിരുന്നു. അതായത് പോസ്റ്റൽ ബാലറ്റ് പൂർണ്ണമായും എണ്ണിത്തീർത്തതിന് ശേഷം മതി വോട്ടിംഗ് മെഷീനിലേക്ക് കടക്കണം എന്നൊരാവശ്യം അവർ ഉന്നയിച്ചിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ആവശ്യം പൂർണ്ണമായും തള്ളി എന്നാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്ന ഏറ്റവും സുപ്രധാനമായ വാർത്ത. പോസ്റ്റൽ ബാലറ്റ് പൂർണ്ണമായും എണ്ണിയതിന് ശേഷം വോട്ടിംഗ് യന്ത്രം തുറക്കുക എന്നത് പ്രായോഗികമല്ല എന്നൊരു നിലപാടിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്തി എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്ത്യ മുന്നണിയുടെ ഈ ആവശ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിരാകരിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ രാജ്യത്ത് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന അവകാശവാദമാണ് കഴിഞ്ഞ ദിവസവും ഇന്ത്യ മുന്നണിയുടെ നേതാക്കന്മാർ ഒന്നടങ്കം അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. 295 സീറ്റുകളോടുകൂടി ഇത്തവണ സർക്കാർ രൂപീകരിക്കാൻ കഴിയുമെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ എല്ലാം തന്നെ അത്തരം ഒരു സൂചനകളിലേക്ക് വിരൽ ചൂണ്ടുന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഭൂരിഭാഗം എക്സിറ്റ് പോൾ ഫലങ്ങളും ഇത്തവണയും NDA ഭരണം തുടരും, നരേന്ദ്രമോദിക്ക് മൂന്നാം തവണയും അധികാരത്തിലെത്താനുള്ള സാഹചര്യം ഇന്ന് ഇന്ത്യ ഒരുക്കും എന്ന ഒരു സൂചനയാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ എല്ലാം തന്നെ നൽകുന്നത്. ഇത് എത്രത്തോളം ശരിയാണ്, അല്ലെങ്കിൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ തെറ്റുമോ, എക്സിറ്റ് പോൾ ഫലങ്ങൾ അതേപടി തന്നെ രാജ്യത്ത് ഉണ്ടാകുമോ എന്നതെല്ലാം തന്നെ അറിയണമെങ്കിൽ നാളെ നമുക്ക് 8 മണിക്ക് ശേഷം മാത്രമേ അക്കാര്യത്തിലെല്ലാം കൃത്യമായ ഒരു വ്യക്തത വരുത്താൻ കഴിയൂ. പക്ഷേ എക്സിറ്റ് പോൾ ഫലങ്ങൾ നൽകുന്ന സൂചന ഇത്തവണയും NDA അധികാരത്തിൽ ഏറും, ഇന്ത്യ മുന്നണിക്ക് കാര്യമായ ഒരു ചലനം സൃഷ്ടിക്കാൻ കഴിയില്ല, കോൺഗ്രസിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ അല്പം സീറ്റ് വർദ്ധിക്കുമെങ്കിലും അധികാരത്തിലേക്ക് എത്താൻ അല്ലെങ്കിൽ കേവല ഭൂരിപക്ഷം നേടാൻ കഴിയില്ല എന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം തന്നെ വ്യക്തമാക്കുന്നത്. പക്ഷേ ആ എക്സിറ്റ് പോൾ ഫലങ്ങളെ പൂർണ്ണമായും തള്ളുകയാണ് ഇന്ത്യ മുന്നണി. മോഡി മീഡിയയുടെ എക്സിറ്റ് പോൾ ഫലങ്ങളാണ് പുറത്തു വന്നത്. ആ എക്സിറ്റ് പോൾ ഫലങ്ങൾക്ക് മണിക്കൂറുകളുടെ ആയുസ് മാത്രമേ ഉള്ളൂ. എക്സിറ്റ് പോൾ ഫലങ്ങൾ തള്ളിക്കളയുന്നത് പോലെ തന്നെ മോഡിയെയും തള്ളിക്കളയും എന്നാണ് ഇന്ത്യ മുന്നണി നേതാക്കന്മാരുടെ അവകാശവാദം. ഈ അവകാശവാദം എത്രത്തോളം ശരിയാകും, അല്ലെങ്കിൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ അതേപോലെ തന്നെ പ്രതിഫലിക്കുമോ എന്നെല്ലാം തന്നെ മണിക്കൂറുകൾക്കകം നമുക്ക് അറിയാൻ സാധിക്കും. വിപുലമായ ഒരുക്കങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർത്തീകരിച്ചിട്ടുണ്ട്. രാവിലെ 8 മണിക്ക് രാഷ്ട്രീയ പാർട്ടികൾ നിയോഗിക്കുന്ന ഏജന്റുമാരുടെ സാന്നിധ്യത്തിൽ വോട്ടിംഗ് മെഷീൻ, സീൽ ചെയ്ത വോട്ടിംഗ് മെഷീൻ തുറക്കും. ആദ്യം പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണിത്തുടങ്ങും. അതിനുശേഷമായിരിക്കും വോട്ടിംഗ് മെഷീനിലേക്ക് കടക്കുക. പരമാവധി 12 മണിയോടുകൂടി തന്നെ ഏകദേശം ഫലസൂചനകൾ അല്ലെങ്കിൽ ഒരു ഫലപ്രഖ്യാപനത്തിന്റെ നിമിഷങ്ങളിലേക്ക് 12 മണിയോടുകൂടി തന്നെ കടക്കാൻ കഴിയും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ലിബീഷ്.
നിതിൻ, ഈ വോട്ടെണ്ണലിന്റെ ഓരോ നിമിഷവും പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കേരള വിഷൻ ന്യൂസും തയ്യാറായി കഴിഞ്ഞു. എന്തൊക്കെയാണ് നമ്മുടെ ഒരുക്കങ്ങൾ?
തീർച്ചയായും ലിബീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ആവേശപൂർവ്വം രാഷ്ട്രീയ പാർട്ടികളും പ്രവർത്തകരും കാത്തിരിക്കുന്നത് പോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണലിന്റെ ആവേശം അനുനിമിഷം പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ള വിപുലമായ ഒരുക്കങ്ങളാണ് കേരള വിഷൻ ന്യൂസും തയ്യാറായിരിക്കുന്നത്. കേരള വിഷന്റെ പ്രധാനപ്പെട്ട സീനിയർ എഡിറ്റർമാരുടെ, സീനിയർ ന്യൂസ് എഡിറ്റർമാരുടെയും എക്സിക്യൂട്ടീവ് എഡിറ്ററുടെയും കോർഡിനേറ്റിംഗ് എഡിറ്റർമാരുടെയും നമ്മുടെ ബ്യൂറോ റിപ്പോർട്ടർമാരുടെയും എല്ലാം തന്നെ നേതൃത്വത്തിൽ വിപുലമായ ഒരുക്കങ്ങൾ നമ്മൾ ഇതിനകം പൂർത്തീകരിച്ചു കഴിഞ്ഞു. രാവിലെ 6 മണി മുതൽ പ്രേക്ഷകരുടെ മുന്നിലേക്ക് നമ്മൾ എത്തുകയാണ്. തെരഞ്ഞെടുപ്പ് മാമാങ്കത്തിന്റെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന്റെ ഓരോ നിമിഷവും അതിന്റെ ഒന്നും ചോർന്നു പോകാതെ അനുനിമിഷം പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ള വിപുലമായ ഒരുക്കങ്ങൾ, വിശകലനങ്ങളും ചർച്ചകളും പ്രധാന രാഷ്ട്രീയ നേതാക്കന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ചർച്ചകൾ ഉൾപ്പെടെ നമ്മുടെ ഡെസ്കിലെ നമ്മുടെ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മുടെ ഡെസ്ക് കൈകാര്യം ചെയ്യുന്ന വീഡിയോ എഡിറ്റർമാരെയും മാധ്യമപ്രവർത്തകന്മാരെയും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വിപുലമായ ചർച്ചകൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. പ്രധാന രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ചർച്ചകൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതിലെല്ലാം ഉപരി വോട്ടെണ്ണലിന്റെ ഓരോ നിമിഷവും തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വിവരങ്ങൾ രാജ്യത്തിന്റെ ഓരോ വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ നിന്നും കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള രാജ്യത്തെ മുഴുവൻ വോട്ടെണ്ണൽ കേന്ദ്രത്തിലെയും അപ്പപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും നമ്മൾ ഇതിനകം പൂർത്തീകരിച്ചിട്ടുണ്ട്. നമ്മൾ അതിനൊപ്പം നമ്മൾ എടുത്തു പറയേണ്ടത് കേരളത്തിലെ 20 മണ്ഡലങ്ങൾ, ഈ 20 മണ്ഡലങ്ങളും ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന അല്ലെങ്കിൽ രാജ്യം ഉറ്റുനോക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് കേരളം. പ്രത്യേകിച്ച് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളൊന്നും കേരളത്തിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചരിത്രത്തിൽ ഇതുവരെ BJPക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിയാത്ത ഒരു സംസ്ഥാനമാണ് കേരളം. എന്നാൽ ഇത്തവണ ചില എക്സിറ്റ് പോളുകൾ പറയുന്നത് BJPക്ക് 1 മുതൽ 3 വരെ സീറ്റുകൾ നേടുമെന്നാണ്. അതുകൊണ്ട് തന്നെ രാജ്യം വോട്ടെണ്ണൽ പുരോഗമിക്കുന്ന ഓരോ നിമിഷവും രാജ്യത്തിന്റെ കണ്ണുകൾ കേരളത്തിലേക്ക് കൂടി കടന്നുവരും. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJP ദേശീയ നേതാക്കൾ അമിത്ഷാ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെല്ലാം തന്നെ കേരളത്തിലെത്തി വലിയ പ്രചരണം നടത്തിയാണ് കേരളം പോളിംഗ് ബൂത്തിലേക്ക് എത്തിയത്. അതിന്റെ പ്രതിഫലനം കേരളത്തിലുണ്ടാകുമോ, അതോ പതിവ് പോലെ ഇടതു വലത് മുന്നണികളെ പുണരുന്ന തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഫലമായിരിക്കുമോ കേരളത്തിൽ നിന്ന് പുറത്തു വരിക എന്നത് രാജ്യം കാതോർത്തിരിക്കുകയാണ്. കഴിഞ്ഞ തവണത്തെ റിസൾട്ട് നമുക്കറിയാം. 19 സീറ്റുമായി മൃഗീയ ആധിപത്യത്തോടു കൂടി UDF ലോക്സഭയിലേക്ക് 19 MP-മാരെ അയച്ച ഒരു സംസ്ഥാനമാണ് കേരളം. കേവലം ഒരു സീറ്റ് മാത്രമാണ് ഇടതുമുന്നണിക്ക് നേടാൻ കഴിഞ്ഞത്. ഇത്തവണ 20-ൽ 20 സീറ്റും നേടുമെന്ന വലിയ അവകാശവാദമാണ് UDF നേതാക്കന്മാർ പങ്കുവെക്കുന്നത്. വലിയ ആത്മവിശ്വാസത്തിലാണ് UDF നേതാക്കന്മാരെല്ലാം തന്നെയുള്ളത്. പക്ഷേ അത്തരത്തിലൊരു വിജയം UDFനുണ്ടാവില്ല. ബലാബലത്തോടുകൂടി തന്നെ തങ്ങൾ ഒപ്പമുണ്ടാകുമെന്ന പ്രതീക്ഷയാണ് ഇടതുമുന്നണി ക്യാമ്പ് പങ്കുവെക്കുന്നത്. പക്ഷേ എക്സിറ്റ് പോൾ ഫലങ്ങൾ ദേശീയ തലത്തിൽ കോൺഗ്രസിനും സഖ്യകക്ഷികൾക്കും വലിയ ക്ഷീണം ആണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രവചിക്കുന്നതെങ്കിലും കേരളത്തിൽ UDFന്റെ ഒരു സമഗ്രാധിപത്യം ഉണ്ടാകുമെന്നാണ് ഓരോ എക്സിറ്റ് പോൾ ഫലങ്ങളിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ എക്സിറ്റ് പോൾ പ്രവചനങ്ങളെല്ലാം തന്നെ അത്തരത്തിലാണ്. ചില എക്സിറ്റ് പോളുകളാണ് 1 മുതൽ 3 വരെ സീറ്റുകൾ BJPക്ക് ഇത്തവണ കേരളത്തിൽ ഉണ്ടാകുമെന്ന് പറയുന്നത്. എന്തായാലും മണിക്കൂറുകളുടെ കാത്തിരിപ്പ് മാത്രമാണ് ഇനി നമുക്കുള്ളത്. ഞാനും ലിബീഷും ഉൾപ്പെടുന്ന ആളുകളെല്ലാം തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഫലപ്രഖ്യാപനത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. കാരണം നമ്മൾ രാഷ്ട്രീയം ശ്രദ്ധിക്കുന്ന നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർ കൂട്ടിയും കിഴിച്ചുമാണ് ഓരോ ദിവസവും വോട്ടെടുപ്പിന് ശേഷമുള്ള ഓരോ ദിവസവും കടന്നുപോയത്. അതിന് വിരാമം കുറിക്കാൻ അല്ലെങ്കിൽ പരിസമാപ്തി കുറിക്കാൻ ഇനി മണിക്കൂറുകളുടെ ആയുസ് മാത്രമേ ഉള്ളൂ. നാളെ ഈ സമയത്ത് നമ്മൾ വലിയ തിരക്കിലായിരിക്കും. നമ്മുടെ ഡെസ്കും ബ്യൂറോകളും എല്ലാം തന്നെ സജീവമായി തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനത്തിനുള്ള ചർച്ചകളുമായി കടന്നു പോകുമ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം നമുക്കൊരു മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ഇനി അതിന്റെ വോട്ടിംഗ് മെഷീൻ ഇപ്പോൾ സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ച വിവിധ കലാലയങ്ങൾ ഉൾപ്പെടെയുള്ള സ്ട്രോങ് റൂമുകളിൽ സൂക്ഷിച്ച വോട്ടിംഗ് മെഷീൻ തുറക്കാൻ ഇനി മണിക്കൂറുകളുടെ ആയുസ് മാത്രമേയുള്ളൂ. 8 മണിയോടുകൂടി വോട്ടെണ്ണൽ ആരംഭിക്കും. ആദ്യം പോസ്റ്റൽ ബാലറ്റുകളാണ് എണ്ണിത്തുടങ്ങുക. പോസ്റ്റൽ ബാലറ്റ് എണ്ണുന്നതിനോടൊപ്പം തന്നെ 8:30 തന്നെ വോട്ടിംഗ് മെഷീൻ തുറക്കും. സ്ട്രോങ് റൂമിലെ വോട്ടിംഗ് മെഷീൻ തുറക്കും. അതിനുശേഷം അനുനിമിഷം പ്രേക്ഷകരിലേക്ക് നമുക്ക് വിവരങ്ങൾ എത്തിക്കാൻ കഴിയും. അനുനിമിഷം ഈ വിവരങ്ങൾ നമുക്കറിയാൻ കഴിയും. എന്തായാലും ആകാംക്ഷപൂർവ്വം രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികളും പ്രധാന രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ പ്രവർത്തകരും സാധാരണക്കാരായ ആളുകളും എല്ലാം തന്നെ രാജ്യം ആർക്കൊപ്പം നീങ്ങും, അതോടൊപ്പം വിവിധ സംസ്ഥാനങ്ങൾ ആർക്കൊപ്പം നിൽക്കും, NDA അധികാരത്തിൽ വരുമോ, കോൺഗ്രസ് അധികാരം തിരിച്ചു പിടിക്കുമോ, കോൺഗ്രസിന് നില മെച്ചപ്പെടുത്താൻ കഴിയുമോ, ഇടത് പാർട്ടികളുടെ നില എങ്ങനെയായിരിക്കും ഇത്തവണ? കാരണം ഇടതുപക്ഷത്തിനിത്, പ്രത്യേകിച്ച് CPIM-നിത് ജീവൻ മരണ പോരാട്ടമാണ്. അവരുടെ ചിഹ്നം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക്, ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. ബംഗാളും കേരളവും അവർ വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുകയാണ്. ബംഗാളിൽ ഇടതുമുന്നണിയും കോൺഗ്രസും തമ്മിലുള്ള ഒരു സഖ്യമാണ് ഇടതുമുന്നണി ബംഗാളിൽ പയറ്റുന്നതെങ്കിൽ കേരളത്തിൽ ഇടതുപക്ഷവും UDFും കോൺഗ്രസും തമ്മിൽ നേർക്കുനേറുള്ള പോരാട്ടമാണ്. എത്തരത്തിലായിരിക്കും ഇവിടെയുള്ള സീറ്റ് നില? ആ സീറ്റ് നിലയ്ക്കനുസരിച്ചായിരിക്കും CPIM-ന്റെ ചിഹ്നവും ദേശീയ പാർട്ടിയും സംബന്ധിച്ചിടത്തോളമുള്ള ഭാവി. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയും പ്രതീക്ഷയുമുണ്ട്. കാരണം കഴിഞ്ഞ തവണ
ശരി, എന്തായാലും അതിന്റെ ഒരു ആവേശത്തിലാണ് രാജ്യമെമ്പാടും. രാജ്യത്തെ രാഷ്ട്രീയ മാപിനിയിൽ താപനില ഉയരുകയാണ്. നാളെ 8 മണിക്ക് വോട്ടെണ്ണൽ ആരംഭിക്കും.